ഫൊക്കാനയുടെ 2024-ലെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ഡോക്ടർ എം.വി. പിള്ളയ്ക്കും സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവന പുരസ്കാരം കവി മുരുകൻ കാട്ടാക്കടയ്ക്കും സമ്മാനിച്ചു. 60 വർഷക്കാലം നീണ്ടുനിന്ന ആതുര സേവന രംഗത്തെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായാണ് ഫൊക്കാന ലൈഫ് ടൈം അച്ചീവ്മെന്റ് അമേരിക്കൻ മലയാളികൾക്കും ഫൊക്കാനയ്ക്കും ചിരപരിചിതനായ ഡോക്ടർ എം.വി. പിള്ളയ്ക്ക് ലഭിച്ചത്. ഫ്രാൻസിസ് ജോർജ് എംപി അവാർഡ് സമ്മാനിച്ചു. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് കവി മുരുകൻ കാട്ടാക്കടയ്ക്ക് മുൻ അംബാസിഡർ ഡോക്ടർ ടി.പി. ശ്രീനിവാസൻ നൽകി. ഫൊക്കാന പ്രസിഡന്റ് ഡോക്ടർ ബാബു സ്റ്റീഫൻ, ഫ്രാൻസിസ് ജോർജ് എംപി, മോൻസ് ജോസഫ് എംഎൽഎ എന്നിവർ അവാർഡ് ജേതാക്കളെ അഭിനന്ദിച്ച് സംസാരിച്ചു.
ഫൊക്കാനയുടെ 2024-ലെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം അമേരിക്കൻ മലയാളികളുടെ അഭിമാനമായ ഡോക്ടർ എം.വി. പിള്ളയ്ക്ക്. ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. ഫൊക്കാനയെ ലോക മലയാളികൾക്ക് മുന്നിൽ അഭിമാനത്തോടെ പ്രശോഭിക്കുന്ന, ഭാഷയ്ക്ക് ഒരു ഡോളറിന് തുടക്കമിട്ട വ്യക്തിത്വം. മലയാള ഭാഷയിലുള്ള പരിജ്ഞാനം അമ്മ മലയാളത്തിന് അദ്ദേഹത്തെ പ്രിയപ്പെട്ടവനാക്കുന്നു. 60 വർഷക്കാലം നീണ്ടുനിന്ന ആതുര സേവന രംഗത്തെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായാണ് ഫൊക്കാന ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നൽകി അദ്ദേഹത്തെ ആദരിക്കുന്നത്. ഫിലാഡൽഫിയയിലെ Thomas Jefferson University oncology clinical professor, International for Cancer Treatment and Research president, global virus നെറ്റ്വർക്കിന്റെ മുതിർന്ന ഉപദേഷ്ടാവ്, കേരളത്തിൽ സ്ഥാപിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജിയുടെ തലവൻ, ലോകാരോഗ്യ സംഘടനയുടെ Global Breast Cancer Initiative consultant, Chengannur K.M. Cherian Institute of Medical Science Cancer ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉപദേശക സമിതി ചെയർമാൻ, തിരുവനന്തപുരം RCC governing council അംഗം തുടങ്ങി അനുഷ്ഠിക്കാത്ത പദവികൾ ചുരുക്കം. ആതുര സേവന രംഗത്തും സാഹിത്യരംഗത്തും ഒരുപോലെ പ്രശോഭിക്കുന്ന ഡോക്ടർ എം.വി. പിള്ളയെ ഫൊക്കാനയുടെ പുരസ്കാര സമർപ്പണ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സമയത്തിൻ്റെ ദൗർലഭ്യം കാരണം അതീവ ചുരുക്കമായി ഉള്ള ഒരു ഔപചാരിക മറുപടി പ്രസംഗം മാത്രമാണിത്, ക്ഷമിക്കണം. ഫൊക്കാനയുടെ അഭിവന്ദ്യ നേതാവായ ഡോക്ടർ ബാബുരാജ് സ്റ്റീഫൻ, സെക്രട്ടറി, വൈസ് പ്രസിഡന്റുമാർ, വിവിധ ഘടകങ്ങളിലെ ഭാരവാഹികളെ, വിശിഷ്ടാതിഥികളെ, ലോകത്തെ ഏറ്റവും ശക്തമായ ജനാധിപത്യ രാഷ്ട്രത്തിൻ്റെ തൊട്ടരികിലാണ് നിങ്ങളിന്ന് മനോഹരമായി ഒരു തെരഞ്ഞെടുപ്പ് നടത്തി യാതൊരു അലമ്പുമില്ലാതെ അധികാരം കൈമാറിയത്. അമേരിക്ക പോലും നിങ്ങളെ ഇന്ന് അഭിനന്ദിക്കണം. ഒന്നാം തരം കാൻഡിഡേറ്റ്സിനെ അണിനിരത്തി വളരെ വളരെ പ്രഗത്ഭമായി നിർവഹിച്ച ഈ തിരഞ്ഞെടുപ്പ് യുവതലമുറയ്ക്ക് ഒരലങ്കാരമായിരിക്കും. ഫൊക്കാന എന്ന സംഘടനയ്ക്ക് മൂന്നാം ഘട്ടത്തിലേക്കാണ് കടക്കുന്നത്. വളരെ സംക്ഷിപ്തമായി ഞാനതവിടെ അവതരിപ്പിക്കാം. 1983-ൽ ഈ സംഘടന വാഷിങ്ടൺ DC-യിലെ ജോർജ് ടൗണിലെ ഒരു റെസ്റ്റോറൻറ്റിൽ ആരംഭിച്ചപ്പോൾ അതിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. മലയാളത്തിന്റെ ഒരു മാജിക് ടച്ചോട് കൂടിയാണ് ഈ സംഘടന ആരംഭിച്ചത്. കാരണം അമ്മ മലയാളത്തിന്റെ കയ്യൊപ്പോടുകൂടി, അമ്മ മലയാളത്തിന്റെ അനുഗ്രഹത്തോടുകൂടി മലയാളിയായ ഒരു അമേരിക്കൻ അംബാസഡർ ശ്രീ KR നാരായണനാണ് ഇതിന് തുടക്കം കുറിച്ചത്. തുടർന്ന് അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രപതിയായി. അമ്മ മലയാളം അന്നും ഫൊക്കാനയെ പിന്തുടരുന്നുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം 1983-ൽ ഇതേ വാഷിങ്ടൺ DC-യിൽ ഫൊക്കാനയുടെ സമ്മേളനം നടന്നപ്പോൾ ഒരു സാമൂഹ്യ ശക്തി എന്നതിലുപരി ഒരു സാഹിത്യ തൽപരരുടെ ഒരു സംഘടനയായി ഇത് മാറി. ഈ വേദി അന്ന് അലങ്കരിച്ചത് 5 പത്മ പുരസ്കാരങ്ങൾ നേടിയവരായിരുന്നു. പത്മവിഭൂഷൺ ONV, Padma Bhushan MT, Padmashri Sugathakumari, Padmashri Vishnunarayanan Namboothiri, ഒരു പക്ഷേ പത്മശ്രീ കിട്ടേണ്ടിയിരുന്ന കാക്കനാടൻ. പ്രാദേശിക തലത്തിൽ നിന്നും ദേശീയ തലത്തിൽ നിന്നും ആഗോളതലത്തിലേക്ക് നീങ്ങിയ മലയാളിക്ക് ജനാധിപത്യത്തിന്റെ ചിട്ടവട്ടങ്ങൾ പറഞ്ഞുകൊടുത്ത്, രീതിശാസ്ത്രങ്ങൾ പറഞ്ഞുകൊടുത്ത് ജനാധിപത്യത്തിന്റെ മുന്നണിയിലേക്ക് നീക്കാൻ ഡോക്ടർ ബാബുരാജ് സ്റ്റീഫന്റെ യത്നങ്ങൾ സഫലമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരേ ഒരു വാക്ക്, നമുക്ക് ആദ്യം ജ്ഞാനപീഠം നൽകിത്തന്ന മഹാകവി ജി ശങ്കർപ്പിന്റെ 2 പദ്യശകലങ്ങൾ ഉദ്ധരിക്കാൻ എന്നെ അനുവദിക്കുക. അദ്ദേഹം പറഞ്ഞു, മാമക സ്നേഹം നിത്യം മൂകമായിരിക്കട്ടെ, കോമളൻ ഭവാനതങ് ഊഹിച്ചാൽ ഊഹിക്കട്ടെ. എല്ലാ വിദേശ മലയാളിയും ഇത് തന്നെയാണ് കേരളത്തിനോട് പറയുന്നത്. അതുകൊണ്ടാണ് നാം പറയാറുള്ളത്, you can take a Malayali out of Kerala, but you can never take Keralam out of a Malayali. എന്നും എന്നും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതാണ് കേരളം. ഇതേ ജി ശങ്കരക്കുറുപ്പിനെയാണ് നമ്മൾ രാജ്യസഭാ അംഗമായി അയച്ചത്. അദ്ദേഹം രാജ്യസഭയിലെ ജനാധിപത്യ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് ഉച്ചത്തിൽ പാടി, ആ വരും വരും അദ്ദിനം എൻ നാടിൻ്റെ നാവനങ്ങിയാൽ ലോകം ശ്രദ്ധിക്കും കാലം വരും. എൻ്റെ നാടിൻ്റെ നാവനങ്ങിയാൽ ഈ ലോകം ശ്രദ്ധിക്കുന്ന ഒരു കാലം വരും. അതിൻ്റെ തുടക്കമാണ് ലണ്ടനിൽ സാജൻ ജോസഫും ഒരുപക്ഷെ സമീപഭാവിയിൽ അമേരിക്ക.
നിങ്ങളെല്ലാവരോടും, ഫൊക്കാനയിലെ അംഗങ്ങളായിട്ട് നിങ്ങളെല്ലാവരോടുമുള്ള വലിയ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഡോക്ടർ പിള്ള അദ്ദേഹത്തിൻ്റെ സേവനത്തെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഈ തുടർന്നും അദ്ദേഹം എന്നോട് സംസാരിക്കുകയുണ്ടായി. കോട്ടയം മെഡിക്കൽ കോളേജുമായി അദ്ദേഹത്തിന് വളരെ ദീർഘകാലത്തെ ബന്ധമുണ്ട്. കേരളത്തിൽ ആതുര ശുശ്രൂഷ രംഗത്ത് പുതിയ നല്ല സംരംഭങ്ങൾ കൊണ്ടുവരുവാനും നിലവിലുള്ളതിനെ മെച്ചപ്പെടുത്താനും എല്ലാം വേണ്ടി അദ്ദേഹത്തിൻ്റെ സഹായം അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിന് ഞാൻ പ്രത്യേകമായി അദ്ദേഹത്തോട് നന്ദി പറയുന്നു. എല്ലാ എന്താ പറയുക, സർവശക്തനായ ദൈവം ദീർഘായുസ്സും ആരോഗ്യമെല്ലാം നൽകി അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ എന്നീ അവസരത്തിൽ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ആരവങ്ങളൂർന്നുപോയ കായിക കളിക്കളത്തിൽ ഏകനായിരിക്കയാണ് തോറ്റുപോയൊരാൾ.
മുരുകൻ കാട്ടാക്കട. കേവലം പുസ്തകത്താളുകളിൽ ഒതുങ്ങിപ്പോകുമായിരുന്ന പ്രിയപ്പെട്ട കവിതാശീലുകളെ അനുപമമായ ആലാപന ശൈലി കൊണ്ട് ആസ്വാദക മനസ്സിലേക്ക് പാടിപ്പകർത്തിയ മലയാളത്തിന്റെ ജനപ്രിയ കവി മുരുകൻ കാട്ടാക്കട. തിരുവനന്തപുരം കാട്ടാക്കടയ്ക്കടുത്ത് ആമച്ചലിൽ ജനിച്ചു വളർന്ന മുരുകൻ കാട്ടാക്കട ഗ്രാമീണതയുടെ വിശുദ്ധിയും സ്നേഹനൈർമല്യങ്ങളും വരികളിലൂടെ മലയാളി ഹൃദയങ്ങളിലേക്ക് പകർന്നു നൽകി. കവിതയുടെ കണ്ണടയുമായി വന്ന് ആസ്വാദകന്റെ ഹൃദയം തുറപ്പിച്ച കവി. 50-ലധികം സിനിമകളിലെ മനോഹര ഗാനങ്ങൾക്കായി വരികളെഴുതിയ കവി മലയാളിയുടെ പ്രിയപ്പെട്ട ഗാനരചയിതാവ് കൂടിയാണ്. മാനത്തെ മാരിക്കറുമ്പേ എന്ന പുലിമുരുകനിലെ ഗാനമെഴുതിയത് മുരുകൻ കാട്ടാക്കടയാണ്. മുല്ലനേഴി പുരസ്കാരം, കുവൈറ്റ് കലാ പുരസ്കാരം, വയലാർ സാംസ്കാരിക വേദി പുരസ്കാരം, EV Krishnapillai പുരസ്കാരം തുടങ്ങിയവ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. മികച്ച ഗാനരചയിതാവിനുള്ള Asianet award, Surya TV award, Brahmanandan പുരസ്കാരം, JC പുരസ്കാരം എന്നിവയും ലഭിച്ചിട്ടുണ്ട്. ഇത്തവണ ഫൊക്കാനയുടെ സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പ്രത്യേക പുരസ്കാരവും ശ്രീ മുരുകൻ കാട്ടാക്കടയ്ക്കാണ്. കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിൽ മലയാളം മിഷൻ ഡയറക്ടർ പ്രിയ കവി മുരുകൻ കാട്ടാക്കടയ്ക്ക് ഫൊക്കാന ദേശീയ സമ്മേളനത്തിന്റെ മഹനീയ വേദിയിലേക്ക് സ്നേഹസ്വാഗതം.
ശ്രീ മുരുകൻ കാട്ടാക്കടയാണ്. അദ്ദേഹത്തിൻ്റെ ഇവിടെയുള്ള സാന്നിധ്യം തീർച്ചയായും നമ്മളെല്ലാം അഭിമാനം കൊള്ളിക്കുന്നതാണ്. ഞാൻ പറയുന്നത് ശരിയാണോ എന്നറിയില്ല. എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഒരു സാഹിത്യ പുരസ്കാരം ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു കവിക്ക് നൽകുന്നത് എന്ന് തോന്നുന്നു. ഫൊക്കാന സാധാരണയായി ഇവിടെ ജീവിക്കുന്ന മലയാളികളുടെ സാഹിത്യ സംഭാവനകളെയാണ് ബഹുമാനിക്കാറുള്ളത്. പക്ഷേ മുരുകൻ കാട്ടാക്കടയുടെ കാര്യത്തിൽ അദ്ദേഹം ഒരു സാർവലൗകികനായ കവിയാണ്, മനുഷ്യസ്നേഹിയാണ്, വളരെയധികം ചെറുപ്പക്കാരെ വളരെയധികം ഉത്തേജിപ്പിക്കുന്ന തരത്തിലുള്ള കവിതകൾ എഴുതിയിട്ടുള്ള വ്യക്തിയാണ്. അതെല്ലാം കണക്കാക്കിയായിരിക്കും അദ്ദേഹത്തിന് ഈ സമ്മാനം കൊടുക്കാൻ ഫൊക്കാന തീരുമാനിച്ചത്.
ഇങ്ങനെ ഒരു അംഗീകാരം മലയാളത്തിന് നൽകിയതിൽ, മലയാളത്തിലെ ദ്രാവിഡ ഭാഷയ്ക്ക് നൽകിയതിൽ വലിയ സന്തോഷം. വീണ്ടും വീണ്ടും കാണാൻ കഴിയട്ടെ എന്നാഗ്രഹിക്കുന്നു. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്ക് എന്ത് നൽകണം? ഓർമ്മിക്കണമെന്ന വാക്കുമാത്രം. എന്നെങ്കിലും വീണ്ടും എവിടെ വെച്ചെങ്കിലും കണ്ടുമുട്ടാം എന്ന വാക്കുമാത്രം. നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നത് ഇത്രമാത്രം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം? ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം? ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ടാം എന്ന വാക്കുമാത്രം. നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്ര മാത്രം. നമ്മളെല്ലാം എത്ര കാലം നമ്മുടെ ഭാഷ നിലനിൽക്കുമെന്ന് നമുക്കറിയില്ല. ഇപ്പോഴും ഇംഗ്ലീഷിൽ ആകെ 26 അക്ഷരമേ ഉള്ളൂ. പക്ഷേ മലയാളത്തിൽ 53 അക്ഷരമുണ്ട്, വള്ളിയുണ്ട്, ചുഴിപ്പുണ്ട്, കൂട്ടക്ഷരമുണ്ട്, അക്ഷരമുണ്ട്. ഏത് വികാരത്തെയും അതിൻ്റെ തോതിൽ അടയാളപ്പെടുത്തുവാൻ പറ്റുന്ന പ്രൗഢമായ പണ്ഡിതമായ ഒരു ഭാഷയുടെ ഉടമകളാണ് നമ്മൾ എന്ന തിരിച്ചറിവ് അടുത്ത സമൂഹത്തിന്, അടുത്ത തലമുറയ്ക്ക് നൽകുവാൻ ഫൊക്കാനയ്ക്ക് കഴിയട്ടെ എന്നാഗ്രഹിക്കുന്നു. അതിൻ്റെ അടയാളമായി ഞാൻ ഈ മനോഹരമായ അംഗീകാരം വാങ്ങാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്ദി, സ്നേഹം. എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം. എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം.
മങ്ങിയ കാഴ്ചകൾ കണ്ടു മടു.
ഒരുപാട് സന്തോഷമുണ്ട് ഫൊക്കാനയുടെ ഈ കൺവെൻഷനുമായി ബന്ധപ്പെട്ട് നാട്ടിൽ നിന്ന് ഇവിടേക്ക് വരാൻ കഴിഞ്ഞതിൽ. ഭയങ്കര രസകരമായിരിക്കുന്നു. കാരണം നമുക്കറിയാം, മലയാളത്തിലെ അല്ലെ അമേരിക്കയിലെ ഏറ്റവും വലിയ മലയാളി സംഘടനയാണ് ഫൊക്കാന. ഫൊക്കാനയുടെ ഭാഗമായിട്ട് ഞാനും എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ എൻ്റർടൈൻമെൻറ്റുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ആ ചില പെർഫോമൻസും ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും കൈരളി എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കുടുംബമാണ്. നമുക്കറിയാം, ഒരുപാട് വർഷം, ഒരു 6-7 വർഷത്തോളം കൈരളിയിലെ കാര്യനിസാരം എന്നൊരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിലും കൈരളി എൻ്റെ ഒരു കുടുംബമാണ്. അപ്പം കൈരളിയുടെ ഇൻ്റർവ്യൂവും പ്രോഗ്രാമൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഫൊക്കാനയിലെ നാളെ കൺവെൻഷൻ 3 ദിവസം, 18, 19, ജൂലൈ 18, 19, 20 ദിവസങ്ങളായി നടക്കുന്ന ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഞാനും എത്തിയിരിക്കുകയാണ്. അപ്പോൾ വളരെ എന്താ പറയുക, ഒരു കുടുംബം കൂടുമ്പോൾ ഇമ്പം ഉണ്ടാകുന്ന കുടുംബത്തിൻ്റെതായ ചില രസങ്ങളും തമാശകളും ഒക്കെ ആയിട്ട് ഞാനും എത്തിയിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ കഴിഞ്ഞതിൽ. കൈരളിയുടെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരുപാട് ഇഷ്ടത്തോടെ സ്നേഹത്തോടെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you so much.
Washington DC-യിലെ ഇന്ന് ഫോക്കാനയുടെ ആദ്യത്തെ ദിവസം ഭയങ്കര ജനസമൂഹം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു മാമാങ്കം തന്നെ നടക്കുകയാണ്. അപ്പോൾ അമേരിക്കയുടെ നാനാഭാഗത്തു നിന്നും ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വന്ന എല്ലാ ആൾക്കാർക്കും ഞങ്ങൾ പ്രത്യേക സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ എൻ്റെ സുഹൃത്ത് ജെയിംസ് ബാക്കി കാര്യം പറയുന്നത്.
ഹലോ, എൻ്റെ പേര് ജെയിംസ്. ഞാൻ ഈ വാഷിങ്ടണിൽ നടക്കുന്ന ഫോക്കാന കൺവെൻഷൻ്റെ ജനറൽ കൺവീനറാണ്. ഇന്ന് ഫോക്കാനയുടെ ഉദ്ഘാടനം വളരെ പ്രൗഢഗംഭീരമായി ഇവിടെ നടന്നു. അതിൽ പങ്കെടുത്ത എല്ലാവർക്കും, അടുത്ത 2 ദിവസമായി ഇവിടെ നടക്കാൻ പോകുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോകുന്ന എല്ലാവർക്കും ഫോക്കാനയുടെ പേരിൽ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി പ്രയത്നിച്ച ഏവർക്കും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു.
നമസ്കാരം. ഇന്നിപ്പോൾ ഫൊക്കാനയുടെ ഉദ്ഘാടന ദിനമായ ജൂലൈ 18-ന് ഞങ്ങൾ ഈ രജിസ്ട്രേഷൻ ടീമാണ് ഇവിടെ നിൽക്കുന്നത്. ഫൊക്കാനയുടെ ചരിത്രത്തിൽ തന്നെ ഇതുവരെ ഇല്ലാത്തത്രയും രജിസ്ട്രേഷനാണ് നമ്മൾ ഇത്തവണ കണ്ടിരിക്കുന്നത്. ഏകദേശം 350ഓളം റൂംസും 1000-ഓളം ആൾക്കാരും രജിസ്റ്റർ ചെയ്തത്. ഞങ്ങളിപ്പോൾ ഓൾമോസ്റ്റ് 300 പേര് രജിസ്ട്രേഷൻ ഇവിടെ തീർത്തിരിക്കുകയാണ്. 900-ഓളം ആൾക്കാർ ചെക്ക് ഇൻ ചെയ്തു. വളരെ സുഗമമായ നമുക്കിത് ചെയ്യാൻ പറ്റാനുള്ള റീസൺ എല്ലാവരും കറക്റ്റ്. ഒരു മിനിറ്റ്, ഞാൻ പരിചയം.
നമസ്കാരം, എൻ്റെ പേര് ശങ്കർ ഗണേശൻ. ഞാൻ രജിസ്ട്രേഷൻ ടീമിൻ്റെ ചെയറാണ്. ഇത്തവണ ഫൊക്കാനയിൽ നമ്മൾ ഇതുവരെ കാണാത്ത, ഫൊക്കാന ചരിത്രത്തിൽ ആദ്യമായി നമ്മൾ ഇത്രയും രജിസ്ട്രേഷൻസ് കാണുകയാണ്. ഇന്ന് ജൂലൈ 18-ന് ഇവിടെ 350-ഓളം റൂംസ്, 1000 പേരോളം രജിസ്റ്റർ ചെയ്ത് അതൊരു ചരിത്ര വിജയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ 300-ഓളം രജിസ്ട്രേഷൻസ്, 900 പേരുടെ രജിസ്ട്രേഷൻ നമ്മൾ ഓൾറെഡി ഇന്ന് തീർത്തിരിക്കുന്നു. ഇന്നിവിടെ സമയത്തിന് എത്തിച്ചേർന്ന് ഞങ്ങളോട് സഹകരിച്ച എല്ലാ ഫൊക്കാന കൺവെൻഷൻ പാർട്ടിസിപ്പൻസിനും ഞങ്ങൾ ഈ നിമിഷത്തിൽ നന്ദി അറിയിച്ചു.
Everyone, my name is Johanna. I'm from Richmond, Virginia, and it's my first time at the FOKANA Convention. When I tell you it is an awesome experience, it is incredible. Meeting new Malayalis, meeting so many other youths that are Malayalis, it's awesome experience. I love it so much. Thank you.
Hi, എൻ്റെ പേര് ശരണ്യ. ഞങ്ങൾ റിച്ച്മണ്ട് വിർജീനിയയിൽ നിന്നാണ് വരുന്നത്. ഫൊക്കാന കൺവെൻഷൻ ആദ്യമായിട്ടാണ് കൂടുന്നത്. ഇവിടെ ഇത്രയും പേരെയൊക്കെ കണ്ടതിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇത്രയും നോർത്ത് അമേരിക്കയിലുള്ള പല സ്റ്റേറ്റ്സിൽ നിന്നും അമേരിക്കയിലുള്ള പല സ്റ്റേറ്റ്സിൽ നിന്നും കാനഡയിൽ നിന്നും ഒക്കെയുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
എൻ്റെ പേര് ഐശ്വര്യ. ഞാനും റിച്ച്മണ്ടിൽ നിന്നാണ്. ഞങ്ങളെല്ലാവരും റിച്ച്മണ്ടിൽ നിന്നാണ് വന്നത്. അപ്പം ഇത് ഇനിയുള്ള ദിവസങ്ങളിലെ പരിപാടിക്കായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഒരുപാട് പരിപാടികളുണ്ട്, കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഹായ്, എൻ്റെ പേര് സ്വപ്ന. ഞാൻ റിച്ച്മണ്ടിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇത്രയധികം മലയാളികളെ കണ്ടതിൽ വളരെ സന്തോഷം. ഇവിടെ ഒരു കൊച്ചു കേരളം പോലെ തന്നെയുണ്ട്. So excited for all the program.
Hi, ഞാൻ നീമ. ഞാൻ ശരണ്യ പറഞ്ഞ പോലെ ആദ്യമായിട്ടാണ് ഫൊക്കാനയുടെ ഒരു പരിപാടിക്ക് വരുന്നത്. പക്ഷേ ഇത്ര നാട്ടിൽ വന്നൊരു ഫീലാണ് ഇവിടെ വന്നിട്ട്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ്, എല്ലാവരും നാട്ടിലെ ഡ്രസ്സ്, അങ്ങനെ ഒരു ശരിക്കും ഒരു നല്ല സെലിബ്രേറ്റീവ് ഫീലാണ്. Looking forward to all the programs tomorrow.
ഞാൻ ആതിര വർമ്മ. ഞാൻ റിച്ച്മണ്ട് വെർജീനിയയിൽ നിന്നാണ് വരുന്നത്. ഇവിടെ വന്നപ്പോൾ ഇത്രയും മലയാളികൾ ഒരുമിച്ച് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. Looking forward to all the exciting programs. So happy to be here.